നിനക്ക് വലിയ അധികാരം നിനക്ക് നൽകിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിന്റെ കൂടെയുണ്ട്. നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. യെശയ്യാ അൻപത്തിനാല് പതിനേഴ്. കർത്താവ് നൽകിയ അധികാരമാണ് ലൂക്ക പത്ത് പത്തൊൻപതിൽ നമ്മൾ കാണുന്നത്. പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ബലത്തിന്റെയും മുകളിലൂടെ ചവിട്ടി നടക്കുവാൻ നിന്നെ ഞാൻ അധികാരപ്പെടുത്തിയിരിക്കുന്നു. ഈശോയുടെ ഓരോ മകനും മകൾക്കും ഈ അധികാരമുണ്ട്. കാരണം നമ്മൾ ഈശോയുടെ ഭാഗമാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ ഇരുപത്തിയേഴില് നമ്മൾ കാണുന്നു, നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. എപ്പോഴെങ്കിലും ദൈവമേ എനിക്ക് കരുത്തില്ല, ഞാൻ ബലഹീനനാണ്, എനിക്ക് അധികാരമില്ല, ദൈവത്തിന്റെ ദൈവം എന്നെ അധികാരപ്പെടുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ഇതിനെയൊക്കെ മറികടക്കാൻ സാധിക്കുമോ എന്നൊക്കെ ചിന്തകൾ മനസ്സിലോട്ട് വരുമ്പോൾ ഈ വചനം നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കുമാറാകട്ടെ. ലൂക്കാ പത്ത് പത്തൊൻപത്, യെശയ്യാ അൻപത്തിനാല് പതിനേഴ്, ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപത്തേഴ്. വചനം നിങ്ങളെ നോക്കി പറയുന്നു, നിങ്ങൾക്ക് അധികാരമുണ്ട്. പൈശാചിക ശക്തികളെ തകർത്തെറിയുവാനുള്ള ഒരു അഭിഷേകം നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനുമാണ്. ഒന്ന് യോഹന്നാൻ നാല് നാല്. God bless you.